സാമൂഹ്യ മേഖലയിൽ വളരെ മികച്ച പങ്കാളിത്തമുള്ള ഒരു സംഘടനയാണ് ആർ എസ് എസ്. അപ്പോൾ ആർ എസ് എസിന്റെ ആ ഒരു ഇൻവോൾവ്മെൻറ്റ് യു പിയിലും ഹരിയാനയിലും മഹാരാഷ്ട്രയിലൊക്കെ കാണാൻ സാധിച്ചു. ഇന്ത്യ ഒട്ടുക്കും ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും സജീവമായിട്ട് നിലയുറപ്പിച്ചാണ് ആ ഒരു വിജയം ബി ജെ പിക്ക് നേടിക്കൊടുത്തത്. പലപ്പോഴും തെരഞ്ഞെടുപ്പുകൾ ഇത് തന്നെയാണ്. കാരണം ആർ എസ് എസിന്റെ ഇടപെടലില്ലാതെ അല്ലെങ്കിൽ ചില റിസൾട്ടുകൾ ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. പല തെരഞ്ഞെടുപ്പുകളിലും നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ സമീപകാലത്ത് മഹാരാഷ്ട്രയിലും അതുകൂടാതെ ഹരിയാനയിലൊക്കെ ബി ജെ പി നേടിയ വിജയങ്ങൾ അത് ശരിക്കും ആർ എസ് എസിന്റെ ചിട്ടയായ പ്രവർത്തനത്തിന്റെ ഒരു റിസൾട്ടായിരുന്നു. ജനങ്ങൾക്കിടയിൽ ഇത്രയും സ്വാധീനമുള്ള മറ്റൊരു സംഘടന വേറെയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു, പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു, സാഹചര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു, അവർ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ അതിനെങ്ങനെ അഭിമുഖീകരിക്കാൻ പറ്റും എന്ന് നോക്കുന്നു. അങ്ങനെ ഒരു ഗിവ് ആൻഡ് ടേക്ക് ലൈനിലാണ് ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങൾ. അപ്പോൾ അതിന്റെ റിസൾട്ടായിരുന്നു രണ്ടായിരത്തി പതിനാലിലും നമ്മൾ കണ്ടത്. പ്രത്യേകിച്ച് ഉത്തർപ്രദേശിലെ ബി ജെ പിയുടെ തിളക്കമാർന്ന വിജയം, അത് തന്നെയായിരുന്നു ഏറ്റവും സവിശേഷമായ ഒരു കാര്യം.